Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പ്രകൃതി ദുരന്തത്തിൽ തകർന്നുപോയ വയനാടിനെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി ഒറ്റക്കെട്ടായി വയനാടിനായി പന്തുതട്ടാം എന്ന മുദ്രാവാക്യമുയർത്തി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെള്ളിയാഴ്ച ഫുട്ബോൾ മത്സരം നടക്കും. സൂപ്പർ ലീഗ് കേരള ഇലവനും I league ചാമ്പ്യന്മാരായ മുഹമ്മദൻ സ്പോർട്ടിംഗുമാണ് ഏറ്റുമുട്ടാനായി കളത്തിലിറങ്ങുക. വയനാടിനെ വീണ്ടെടുക്കാനായി ഒറ്റക്കെട്ടായി വയനാടിനായി പന്തുതട്ടാം എന്ന മുദ്രാവാക്യമുയർത്തി വെള്ളിയാഴ്ച 7:30-നാണ് മത്സരം നടക്കുക. ISL മാതൃകയിൽ കേരളത്തിൽ ആരംഭിക്കുന്ന സൂപ്പർ ലീഗ് കേരള ചാമ്പ്യൻഷിപ്പിലെ ടീമുകളിലെ മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിയാണ് സൂപ്പർ ലീഗ് കേരള 11 പോരിനിറങ്ങുക. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലും പ്രധാന താരങ്ങൾ ബൂട്ടണിയും. മുഹമ്മദൻസ് ടീം ബുധനാഴ്ച വൈകിട്ടോടെ മലപ്പുറത്തെത്തി. മത്സരം സൗഹൃദമാണെങ്കിലും ആവേശത്തിന് കുറവുണ്ടാകില്ല. വിദേശ താരങ്ങളടക്കം മികച്ച കളിക്കാരാണ് ഇരു ടീമുകളിലുമായി അണിനിരക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായി സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പുല്ല് വെട്ടിയൊതുക്കുന്ന ജോലികളും പൂർത്തിയായിട്ടുണ്ട്. അവസാനഘട്ട മിനുക്കുപണികൾ പുരോഗമിക്കുകയാണ്. അതിർത്തി വരമ്പുകളും വരച്ചിട്ടുണ്ട്. ഈസ്റ്റ് ഗാലറിയിലെ കസേരകൾ പെയിന്റ് അടിച്ച് വൃത്തിയാക്കുന്ന ജോലികളും നടന്നുവരുന്നു. VIP ഗാലറിയിലേക്കുള്ള കസേരകൾ എത്തിക്കും. കളിക്കാർക്കും സപ്പോർട്ടിംഗ് സ്റ്റാഫിനുമുള്ള ഡഗ് ഔട്ടുകൾ മിനുക്കുപണികൾ നടത്തി മനോഹരമാക്കുന്നുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് അധികമായി ലൈറ്റുകളും ഫിറ്റ് ചെയ്യുന്നുണ്ട്. ജനറേറ്ററുകളും എത്തിച്ചിട്ടുണ്ട്. കളിക്കാരുടെ ഡ്രസ്സിംഗ് മുറികളിലും മറ്റും ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മുഹമ്മദൻ സ്പോർട്ടിംഗും SLK 11-ഉം തമ്മിലുള്ള മത്സരത്തിന്റെ ടിക്കറ്റുകൾ കേരള ബാങ്കിന്റെ malappuram, manjeri, നിലമ്പൂർ, മമ്പാട്, അരീക്കോട്, പാണ്ടിക്കാട്, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, തിരൂർ, കോട്ടയ്ക്കൽ, വേങ്ങര എന്നീ ശാഖകളിലും malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ കോട്ടപ്പടിയിലെ ഓഫീസിലും MFC ക്ലബിന്റെ ലോഞ്ചിംഗ് നടക്കുന്ന MSP ഗ്രൗണ്ടിലും ലഭിക്കും. ഓൺലൈൻ വഴിയും മത്സര ദിവസം സ്റ്റേഡിയത്തിന് സമീപം പ്രത്യേക കൗണ്ടർ വഴിയും ടിക്കറ്റ് ലഭിക്കും. 199, 299, 399, 499 എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. News desk, PTV Kerala.